നല്ല സന്തോഷമുള്ള ഒരു വീട് എനിക്ക് വേണം എന്ന് സ്വപ്നം കാണാത്തവർ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ല. എല്ലാവർക്കും നല്ല ഒരു വീട് വലിയൊരു ആഗ്രഹമാണ്. പക്ഷെ വീടിനുള്ള പണമില്ല, അല്ലേ? എങ്കിൽ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീടെന്ന സ്വപ്നം, വലിയ സ്വപ്നം, അത് പൂവണിയാൻ ഒരു നല്ല മാർഗമുണ്ട്. ഏറ്റവും നല്ല ബെസ്റ്റ് മാർഗം. നോക്കൂ, നമുക്ക് നല്ല ഒരു വീടുണ്ടാക്കാൻ പരിശുദ്ധമായ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റിയ ഒരു അമൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇതെത്താൻ കാരണമാകും, കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കൂ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾ ya basithu ya allah എന്ന ഇസ്മ, ya basithu ya allah എന്ന ഇസ്മ 72 പ്രാവശ്യം ചൊല്ലുക. എത്ര തവണ? 72 പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിക്കൂടെ നമുക്ക്? ഇൻഷാ അല്ലാഹ്. അങ്ങനെ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് രണ്ട് കൈകളും ഉയർത്തുക. വളരെ സിമ്പിളാണ്. മനസ്സിൽ നിയ്യത്ത് നന്നാവണം. നമുക്ക് എത്ര പ്രയാസമുണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ തീരാൻ ഇത് കാരണമാകും. എന്നിട്ട് വീടുണ്ടാക്കാൻ കാരണമാകും. പക്ഷെ നിയ്യത്ത് നന്നാക്കി അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്ന രൂപത്തിലുള്ള ഒരു ദുആ നമ്മൾ അള്ളാഹുവിനോട് നടത്തണം. ദുആ ആണ് പ്രധാനം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് രണ്ട് കൈകൾ ഉയർത്തി വുളൂഓടുകൂടി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുക, റബ്ബേ, എനിക്ക് നന്നായി താമസിക്കാൻ, സമാധാനത്തിൽ നിൽക്കാൻ ഒരു വീട് വേണം, അതിനുള്ള വഴികൾ നീ തുറന്നു തരണേ എന്ന്. അള്ളാഹുവിൻ്റെ ഖജനാവിൽ എത്ര തരാനും അള്ളാഹുവിന് കഴിയുമല്ലോ. നമ്മൾ ചോദിക്കാത്തതായിരിക്കുമല്ല പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ചോദിക്കുക, അള്ളാഹു തരും. അള്ളാഹു നമുക്കൊക്കെ നല്ല വീട് തരട്ടെ. വീടില്ലാത്തവർക്ക് ആ സ്വപ്നം പൂവണിയാൻ ഇതൊരു കാരണമാക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.